ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് കഴിഞ്ഞ ദിവസം ഷാർജയിലുണ്ടായ ഒരു പെൺകുട്ടിയുടെ മരണത്തെക്കുറിച്ചാണ്. ആ കുട്ടി എഴുതിയ 26 പേജോളം എഴുതിയ ഒരു ആത്മഹത്യാക്കുറിപ്പിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. ഗർഭിണിയായിരിക്കെ ബെൽറ്റ് ഉപയോഗിച്ച് കെട്ടിവലിക്കുകയും മുടിയും പൊടിയും നിറഞ്ഞ ഷവർമ്മ വായിൽ കുത്തിക്കയറ്റുകയും ചെയ്ത വിപഞ്ചിക എന്ന പെൺകുട്ടിയുടെ ക്രൂര പീഡനത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്.
അമ്മ വന്നില്ലേ? കൊച്ചെന്തേ ഇറങ്ങുന്ന
ആ കുട്ടി എഴുതിയ ആത്മഹത്യാക്കുറിപ്പിനെ കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നത്.
ഇറങ്ങിയില്ലേ?
ഒന്നര വയസ്സുകാരിയായ മകളെ കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്ത കൊല്ലം സ്വദേശി വിപഞ്ചിക എന്ന പെൺകുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. തനിക്ക് നേരിട്ട ക്രൂരതകൾ വിപഞ്ചിക സ്വന്തം കൈപ്പടയിൽ എഴുതിയ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. സ്ത്രീധനം കുറഞ്ഞുപോയി എന്നതിൻ്റെ പേരിൽ ഭർത്തൃ വീട്ടുകാർ സ്ഥിരമായി വിപഞ്ചികയെ മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചിരുന്നു എന്നും ഭർത്താവിൻ്റെ അച്ഛൻ്റെ ഭാഗത്തു നിന്ന് പോലും മോശം അനുഭവം യുവതിക്കുണ്ടായതായും ഗർഭിണിയായിരിക്കുമ്പോൾ കഴുത്തിൽ ബെൽറ്റ് ഉപയോഗിച്ച് കെട്ടിവലിച്ചതായും വിപഞ്ചികയുടെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. എന്ത് ക്രൂരതയാണ് ചെയ്യുന്നതല്ലേ? ഒരിക്കലും ഈ കൊലയാളിയെ വെറുതെ വിടരുതെന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. ഒരിക്കലും ഈ കൊലയാളിയെ വെറുതെ വിടരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആത്മഹത്യാക്കുറിപ്പ് ആരംഭിക്കുന്നത് തന്നെ. മരിക്കാൻ എനിക്ക് ഒരാഗ്രഹവുമില്ല, മകളുടെ മുഖം കണ്ട് കൊതി തീർന്നിട്ടില്ല, ആ കുഞ്ഞിന് 1.5 വയസ്സേ ആയിട്ടുള്ളൂ. തൻ്റെ മരണത്തിൽ ഭർത്താവ് നിതീഷ് മോഹൻ, ഭർത്തൃ സഹോദരി നീതു എന്നിവരാണ് ഒന്നാം പ്രതികൾ. ഭർത്താവിൻ്റെ പിതാവ് മോഹനൻ ആണ് രണ്ടാം പ്രതി എന്ന് വിപഞ്ചിക എഴുതിയ കുറിപ്പിൽ പറയുന്നു. കല്യാണം ആഡംബരമായി നടത്തിയില്ല, സ്ത്രീധനം കുറഞ്ഞുപോയി, കാർ കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ കൊല്ലാക്കൊല ചെയ്യുന്നു. വീടില്ലാത്തവൾ, പണമില്ലാത്തവൾ, തെണ്ടി ജീവിക്കുന്നവൾ എന്നിങ്ങനെയെല്ലാം ആക്ഷേപിച്ചു. അച്ഛൻ എന്ന് പറയുന്നയാൾ അപമര്യാദയായി പെരുമാറി എന്ന് നിതീഷിനോട് പറഞ്ഞപ്പോൾ അയാൾക്കും കൂടി വേണ്ടിയാണ് ഞാൻ നിന്നെ വിവാഹം കഴിച്ചത് എന്നാണ് നിതീഷ് പറഞ്ഞത്. ഭർത്തൃ സഹോദരിയായ നീതുവും ഇവിടെ പ്രശ്നക്കാരിയാണെന്നാണ് കുറിപ്പിൽ പറയുന്നത്. ഭർത്തൃ സഹോദരി നീതു ആയിരുന്നു ഇരുവരുടെയും ഇടയിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നത് എന്ന് കത്തിൽ ആരോപിച്ചിരിക്കുന്നു. ഒരിക്കലും ആ സ്ത്രീ എന്നെ ജീവിക്കാൻ അനുവദിച്ചിട്ടില്ല. ഗർഭിണിയായി 7-ാം മാസത്തിൽ തന്നെ നിതീഷ് വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടു. നിതീഷിനെ കൊണ്ട് എന്നെ തല്ലിച്ചു. എന്നെ ഹോസ്റ്റലിൽ താമസിപ്പിക്കണമെന്നും വീട്ടിൽ നിന്നും ഇറക്കി വിടണമെന്നും നീതു മെസ്സേജ് അയച്ചിരിക്കുന്നത് ഈ വിപഞ്ചിക കണ്ടിരുന്നു. തുടക്കത്തിൽ അച്ഛനും ഭർത്തൃ സഹോദരി നീതുവും പറയുന്നത് കേട്ട് നിതീഷ് എന്നെ തല്ലുമായിരുന്നു. ഒരിക്കൽ നീതുവിൻ്റെ വാക്ക് കേട്ട് വീട്ടിൽ വലിയ ബഹളമുണ്ടാക്കി. മുടിയും പൊടിയും എല്ലാം ചേർന്ന ഷവർമ്മ എൻ്റെ വായിൽ കുത്തിക്കയറ്റി. എൻ്റെ കൊങ്ങയിൽ, അതായത് തൊണ്ടയിൽ പിടിച്ച് നിലത്തു കിടന്ന പൊടി ഉൾപ്പെടെ വീണ്ടും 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 കുത്തിക്കയറ്റി. ഗർഭിണിയായപ്പോൾ തന്നെ ഒരുപാട് ഉപദ്രവിച്ചു. ഗർഭിണിയായപ്പോൾ കഴുത്തിൽ ബെൽറ്റ് ഇട്ട് മുറുക്കി നിലത്തിട്ട് വലിക്കുകയുണ്ടായി. ഒരിക്കലും ആ സ്ത്രീ എന്നെ ജീവിക്കാൻ അനുവദിച്ചിട്ടില്ല എന്നും യുവതിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. നിതീഷിന് ഈ ഒരു ബന്ധമല്ലാതെ, കല്യാണം കഴിച്ചതല്ലാതെ വേറെ പല സ്ത്രീകളുമായി ബന്ധമുണ്ടെന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. നിതീഷിന് ഒരുപാട് സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട്. ഈ ബന്ധം കണ്ടെത്തിയത് മുതലാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. തന്നെ ശാരീരികമായി ഉപദ്രവിച്ച ശേഷം അബദ്ധം പറ്റിയതാണെന്ന് പറയുകയും ചെയ്യും. അയാൾ മറ്റ് സ്ത്രീകൾക്ക് പണം അയച്ചു നൽകുകയും അവരുടെ മെസ്സേജ് അവരുമായി മെസ്സേജ് അയക്കുന്നത്, അതായത് ചാറ്റിംഗ് അയക്കുന്നതും താൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. മറ്റു സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയം എൻ്റെ കുഞ്ഞിനെ ഓർത്ത് ഞാൻ അതൊക്കെ ക്ഷമിച്ചു. പക്ഷേ നിതീഷ് വീട്ടിൽ വരാറില്ലായിരുന്നു. എൻ്റെ ലോക്കറിൻ്റെ താക്കോൽ ഭർത്താവിൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയത് മുതലാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. അതിൻ്റെ പേരിൽ അയാൾ പട്ടിയെ പോലെ എന്നെ തല്ലി, ആഹാരം തരില്ല, നാട്ടിൽ കൊണ്ടുപോകില്ല എന്നൊക്കെ ഭീഷണിപ്പെടുത്തി എന്നും വിപഞ്ചിക കത്തിൽ പറയുന്നു. അയാൾ വൈകൃതമുള്ള മനുഷ്യനാണെന്നാണ് അടുത്ത പേജിൽ എഴുതിയിരിക്കുന്നത്. ഭർത്താവ് നിതീഷ് വൈകൃതമുള്ള മനുഷ്യനാണ്. കാണാൻ പാടില്ലാത്ത പല വീഡിയോകളും കണ്ട ശേഷം അത് ബെഡ്റൂമിൽ വേണമെന്ന് ആവശ്യപ്പെടും. തനിക്ക് ആവശ്യമുള്ള ഒരു സാധനങ്ങളും വാങ്ങിത്തരില്ല, തന്നെ പുറത്തു കൊണ്ടുപോകില്ല എന്നും യുവതി കത്തിൽ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. എൻ്റെ കുഞ്ഞിൻ്റെ ആത്മാവ് ഒരിക്കലും പൊറുക്കില്ല എന്നും പറയുന്നു. എൻ്റെ കുഞ്ഞിൻ്റെ ആത്മാവ് ഒരിക്കലും പൊറുക്കില്ല. എൻ്റെ കയ്യിലുള്ള ഒരു മാലയ്ക്ക് വേണ്ടി എന്നെ കൊല്ലാക്കൊല ചെയ്യുകയാണ്. ഒരുപാട് പണമുള്ള ആളുകളാണ്, എന്നിട്ടും എൻ്റെ ചെറിയ സാലറി അവർക്ക് വേണമെന്ന വാശിയാണ്. എല്ലാം മകൾക്ക് വേണ്ടി സഹിച്ചു. സ്വന്തം ബെഡ്റൂമിലെ കാര്യം വരെ ഭർത്താവ് മറ്റൊരു സ്ത്രീയോട് പറഞ്ഞത് ഒട്ടും സഹിക്കാനായില്ല. എല്ലാവർക്കും എല്ലാം അറിയാം. ഈ ലോകം ക്യാഷ് ഉള്ളവരുടേതാണ്. ഉപദ്രവിച്ച ശേഷം ഭീഷണിപ്പെടുത്തുമായിരുന്നു.
അതിനുശേഷം അതും ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയിട്ടുണ്ട്. എല്ലാം മടുത്തു എന്നാണ് പറഞ്ഞ് ലാസ്റ്റ് പേജിൽ എഴുതുന്നത്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. എൻ്റെ കുഞ്ഞിന് വയ്യാഞ്ഞിട്ട് പോലും അയാൾ ഇവിടെ ഇല്ല. എന്നെ മാനസിക രോഗിയാണെന്ന് ആക്കാനാണ് അയാളുടെ ശ്രമം. എൻ്റെ ഓഫീസിലുള്ള എല്ലാവർക്കും കാര്യങ്ങൾ അറിയാം, അവരെ വെറുതെ വിടരുത്. മടുത്തു എന്ന് പറഞ്ഞാണ് വിപഞ്ചിക കത്ത് അവസാനിപ്പിക്കുന്നത്. നോട്ട്ബുക്കിൽ എഴുതിയ 6 പേജുകളിൽ ഉള്ള ദീർഘമായ കത്ത് ഫേസ്ബുക്ക് പേജിൽ പ്രത്യക്ഷപ്പെട്ടെങ്കിലും വൈകാതെ അത് അപ്രത്യക്ഷമായി. ഭർത്താവ് നിതീഷ് മോഹൻ കത്ത് ഡിലീറ്റ് ചെയ്തതായാണ് ബന്ധുക്കളുടെ സംശയം. വിപഞ്ചികയുടെ കുഞ്ഞിൻ്റെയും മൃതദേഹം ഷാർജയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോഴും സൂക്ഷിച്ചിരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.